നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. CPM-ൽ ഇപ്പോൾ ഒരു വൻ സ്ഫോടനമാണ് ഉണ്ടായിരിക്കുന്നത്. pinarayi വിജയനെ പോലും ഞെട്ടിച്ചുകൊണ്ട് govindan ഒരു നീക്കം നടത്തിയിരിക്കുന്നു. അതായത് PV Anwar ഉന്നയിച്ച ഗുരുതരമായ ആരോപണത്തിൽ P ശശിക്കെതിരെ CPM അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വലിയൊരാശ്വാസമാണ് ഇപ്പോൾ PV അൻവറിനുള്ളത്. കാരണം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയെ കണ്ടിറങ്ങിയതിനു ശേഷം ഒരു നടപടിയും മുഖ്യമന്ത്രിയിൽ നിന്നുണ്ടാകില്ല എന്ന് അൻവറിന് വ്യക്തമായിരുന്നു. എന്നാൽ തന്റെ പോരാട്ടം അവസാനിപ്പിക്കാൻ തയ്യാറല്ല എന്നും തുടർന്ന് ഇനി ഉള്ള വിശ്വാസം പാർട്ടിയിലാണെന്നും ദൈവം തമ്പുരാനാണ് എനിക്ക് പിന്നിലുള്ളതെന്നും അൻവർ പറയുകയും തൊട്ടു പിന്നാലെ തന്നെ അദ്ദേഹം രാവിലെ തന്നെ MV ഗോവിന്ദനെ നേരിട്ട് കാണുകയും പരാതിപ്പെടുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ CPM-ൽ നിന്നും വലിയ രീതിയിലൊരു ഇടിമുഴക്കം പോലെ P ശശിക്കെതിരെ അന്വേഷണം നടത്തും എന്നുള്ള പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ആരോപണങ്ങൾ സംബന്ധിച്ച് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്യും. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരായ ആരോപണങ്ങൾ ഗൗരവതരമെന്നും പാർട്ടി വിലയിരുത്തുന്നു എന്നാണ് സൂചനകൾ. നേരത്തെ CPM സംസ്ഥാന സെക്രട്ടറി MV govindan, മുഖ്യമന്ത്രി pinarayi വിജയൻ എന്നിവർക്ക് അൻവർ പരാതി സമർപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്, P ശശിയുടെ പേര് പോലും അൻവറിന്റെ നാവിൻ തുമ്പത്ത് വരാൻ പിണറായിയുടെ ആൾക്കാർ സമ്മതിച്ചില്ല. അൻവറിനെ വളഞ്ഞ് ഉടൻ തന്നെ അൻവറിനെ MLA ഹോസ്റ്റലിലേക്ക് മാറ്റുന്ന ഒരു നടപടിയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇതിൽ നിന്നൊന്നും പിന്നോട്ടു പോകാതെ അൻവർ വീണ്ടും ശശിക്കെതിരായ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും എന്നാൽ ഇതേക്കുറിച്ച് മാധ്യമങ്ങളോടൊന്നും ചർച്ച ചെയ്യാതെ തന്നെ MV ഗോവിന്ദനെ നേരിട്ട് കണ്ട് പരാതി ബോധിപ്പിക്കുകയായിരുന്നു. പരാതി ബോധിപ്പിച്ച് പുറത്തിറങ്ങുമ്പോൾ പോലും അൻവർ പ്രതികരിച്ചത് ഉദ്യോഗസ്ഥർക്കെതിരെ നൽകിയ പരാതിയിൽ, അതായത് P Sasi ഉൾപ്പെടെ ആഭ്യന്തര വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് എതിരെ നൽകിയ പരാതിയിൽ നടപടിയുണ്ടാകുമെന്ന ഉറപ്പ് എനിക്ക് എവിടെ നിന്നും ലഭിച്ചിട്ടില്ല എന്ന് അൻവർ പ്രതികരിച്ചിരുന്നു MV ഗോവിന്ദനെ കണ്ടിറങ്ങിയതിന് ശേഷം. മാത്രമല്ല, ADGPക്കെതിരെയുള്ള പരാതി അന്വേഷിക്കാൻ അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥനെ നിയോഗിച്ചതിലും അൻവർ അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയൊന്നുമില്ലാതെ തന്നെയാണ് MV ഗോവിന്ദനെ അൻവർ കാണാൻ പോയത്. ഇത് മാത്രമല്ല, മാധ്യമങ്ങൾക്ക് മുന്നിൽ MV ഗോവിന്ദനെ കണ്ടിറങ്ങിയതിനു ശേഷം അൻവർ പ്രതികരിച്ച ഒരു വാക്ക്, ഹെഡ്മാസ്റ്ററെ കുറിച്ച് അന്വേഷിക്കുന്നത് പ്യൂണാകരുത്, അങ്ങനെ ഉണ്ടായാൽ അതിന്റെ ഉത്തരവാദിത്തം പാർട്ടിക്കും സർക്കാരിനും ഉണ്ടാകുമെന്നും അൻവർ തറപ്പിച്ചു പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ കടുപ്പിച്ച നിലപാടുമായി അൻവർ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പാർട്ടി അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത് P ശശിക്കെതിരെ. P ശശിക്കെതിരെ ഒരു അന്വേഷണം പോയിട്ട് ഒന്ന് P ശശിയെ നിവർന്നു നിന്ന് നോക്കുക പോലും ചെയ്യാൻ CPM തയ്യാറാകുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചിട്ടില്ല. അത്തരമൊരു ഘട്ടത്തിലാണ് ഇപ്പോൾ ശശിക്കെതിരെ അന്വേഷണം വരുന്നു എന്നുള്ള പ്രഖ്യാപനം പാർട്ടിയിൽ നിന്ന് തന്നെ ഉണ്ടായിരിക്കുന്നത്. അതായത് PV അൻവറിന് മാത്രമല്ല, P ശശിയെ എതിർക്കുന്ന, P ശശിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്ന, P ശശിയെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ചവിട്ടി പുറത്താക്കണമെന്ന ആവശ്യം പാർട്ടിയിൽ കാലങ്ങളായി ഉയരുന്നതാണ്. ഇപ്പോൾ അൻവർ ഈ ഒരു വിഷയത്തിൽ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നതോടെ p sasi യെ എതിർക്കുന്ന കുറെ ആൾക്കാർ രംഗത്തേക്ക് വന്ന്, മുതിർന്ന CPM നേതാക്കൾ ഉൾപ്പെടെ p sasi യെ എതിർക്കുന്ന ആൾക്കാരുണ്ട്. അവരെല്ലാം തന്നെ ഇപ്പോൾ ഒരു കുടക്കീഴിൽ അണിനിരന്നിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു വിഷയം തന്നെയാണ്. വെള്ളിയാഴ്ച ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് പരാതി ചർച്ച ചെയ്യുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇതിനുശേഷം അന്വേഷണ നടപടികളിലേക്ക് പാർട്ടി കടന്നേക്കും. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി p sasi ക്കെതിരെ പാർട്ടി അന്വേഷിക്കുന്ന സാഹചര്യം സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുമെന്നാണ് വിലയിരുത്തൽ. അദ്ദേഹത്തിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നടപടിയിലേക്ക് പാർട്ടി നീങ്ങുമോ എന്നതും വ്യക്തമാകേണ്ടതുണ്ട്. p sasi ക്കെതിരായ ആരോപണം ഉന്നയിച്ചതുകൊണ്ട് മാത്രം കുറ്റവാളിയാകുന്നില്ല എന്ന നിലപാടിലാണ് വിഷയത്തിൽ LDF convener TP Ramakrishnan ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ആരോപണം തെറ്റോ ശരിയോ എന്ന് കണ്ടെത്തണം. ശരിയാണെങ്കിൽ ഗൗരവമുള്ളതാണ്. അൻവറിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തി കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയതായും TP Ramakrishnan ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ വിഷയം ഇപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി p sasi ക്ക് നേരെ വലിയ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അപ്പോഴൊന്നും p sasi ഈ ഒരു വിഷയത്തെക്കുറിച്ച് എവിടെയും പ്രതികരിക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. മാധ്യമങ്ങളെ കാണാൻ പോലും p sasi തയ്യാറായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ CPM ശശിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചതോടുകൂടി മൗനം വെടിഞ്ഞ് ശശി ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ ഭയക്കുന്നില്ല എന്നാണ് p sasi ഇപ്പോൾ മറുപടി കൊടുത്തിരിക്കുന്നത്. ആർക്കും എന്തു വേണമെങ്കിലും ആരോപണം ഉന്നയിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. ഇതൊന്നും തനിക്ക് പുതിയതല്ല. SFI സംസ്ഥാന സെക്രട്ടറിയായ കാലം മുതൽ താൻ ആക്രമണങ്ങൾ നേരിടുന്നുണ്ട്. എന്നിട്ടും താൻ ഇതുവരെ എത്തി. അത് മതി. തനിക്ക് ഭയമോ ആശങ്കയോ ഇല്ല. സർവാധികാരി മനോഭാവം തനിക്കില്ല എന്നും p sasi ഒരു ഇംഗ്ലീഷ് വാരികയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം വ്യക്തമാക്കിയിരിക്കുന്നത്. p sasi വലിയ ആത്മവിശ്വാസത്തിലാണ്. എനിക്കിതൊന്നും ഒരു പ്രശ്നമേ അല്ല എന്നുള്ള രീതിയിൽ. ആ ഒരു ആത്മവിശ്വാസത്തിന്റെ പിന്നിലുള്ള കാരണം എന്താണെന്ന് കേരളത്തിലെ എല്ലാവർക്കും അറിയാം. pinarayi വിജയൻ തന്നെയാണ്. pinarayi വിജയൻ തനിക്കെതിരെ ഒരു നടപടിയും സ്വീകരിക്കില്ല. pinarayi വിജയൻ തന്നെ സേഫ് സോണിൽ നിർത്തും എന്നുള്ള ആത്മവിശ്വാസമാണ് ഇപ്പോഴും p sasi ക്കുള്ളത്. അതിന് പിന്നിലെ കാരണം pinarayi വിജയന്റെ സകല തൊട്ടിത്തരങ്ങളും pinarayi വിജയന്റെ കുടുംബം നടത്തിയിട്ടുള്ള സകല അഴിമതി കഥകളുടെയും കാര്യങ്ങൾ കൃത്യമായി അറിയാവുന്ന ഒരേ ഒരാളാണ് p sasi. P sasi ക്ക് തുറന്നു പറയാൻ പലതുമുണ്ട്. നഷ്ടപ്പെടാൻ പിണറായിക്കാണ് ഒരുപാടുള്ളത്. അതുകൊണ്ട് തന്നെ p sasi യെ ഏതറ്റം വരെയും പോയി pinarayi സംരക്ഷ എന്നതാണ് മറ്റൊരു വിഷയം. എന്തായാലും അൻവർ പിടിച്ച പിടിയാലെ നിന്നതുകൊണ്ട് തന്നെയാണ് p sasi ക്കെതിരെ ഒരു അന്വേഷണത്തിന് പോലും ഇപ്പോൾ പാർട്ടി തയ്യാറായിരിക്കുന്നത്. പാർട്ടിയിൽ കലാപക്കൊടി ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. p sasi യെ എതിർക്കുന്ന ഒരു കൂട്ടം ഒരു കുട കീഴിൽ അണിനിരന്നിരിക്കുകയാണ്. ഇത് മാത്രമല്ല, p sasi യെ അംഗീകരിക്കുന്ന P ശശിയുടെ കൂട്ടത്തിലുള്ള കുറച്ചാളുകൾ മറ്റൊരു ചേരിയിലും നിന്നുകൊണ്ട് ഇപ്പോൾ CPM-ൽ കൂട്ടയടി തുടങ്ങിയിട്ടുണ്ട്. CPM ഇപ്പോൾ P ശശിക്കെതിരെ അന്വേഷണത്തിന് നിർബന്ധിതമായിരിക്കുന്നതിന് പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. എന്തായാലും PV Anwar ഇതിൽ നിന്ന്, ഈ ഉദ്യമത്തിൽ നിന്ന് പിന്മാറില്ല എന്ന് CPM-ന് വ്യക്തമായിട്ടുണ്ട്. സർക്കാരിൽ പരാതി കൊടുക്കുന്നു, സർക്കാർ ഈ വിഷയം പരിഗണിക്കുന്നില്ല. പാർട്ടിക്ക് പരാതി കൊടുക്കുന്നു, പാർട്ടിയും ഈ വിഷയത്തിൽ ശക്തമായ ഒരു നിലപാട് സ്വീകരിച്ചില്ല എങ്കിൽ P Sasi മറ്റ് നടപടികളിലേക്ക് കടക്കും. അത് CPM-നെയും സർക്കാരിനെയും സംബന്ധിച്ച് വലിയ തിരിച്ചടി ഉണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പാർട്ടിക്ക് P ശശിക്കെതിരെ ഒരു അന്വേഷണം പ്രഖ്യാപിച്ച് നടപടി സ്വീകരിച്ചേ മതിയാകൂ. മുഖം രക്ഷിക്കാൻ ഇത് മാത്രമാണ് മുന്നിലുള്ള വഴി. അല്ല, ഇപ്പോൾ MV Govindan P ശശിക്കെതിരെ കൃത്യമായ നടപടിയുമായി മുന്നോട്ട് പോകുകയാണെങ്കിൽ, അതായത് പാർട്ടിക്കും മുകളിൽ വളരാൻ തുനിഞ്ഞിറങ്ങിയ P ശശിയെ കടക്കൽ വെട്ടാൻ തന്നെയാണ് govindan തീരുമാനിച്ചിരിക്കുന്നതെങ്കിൽ ഈ അന്വേഷണം ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകുകയും P Sasi വീഴുകയും ചെയ്യും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. എന്തായാലും എന്താണ് സംഭവിക്കാൻ പോകുന്നത് കാത്തിരുന്ന് കാണേണ്ട വിഷയം തന്നെയാണ്. ഞാൻ ഉയർത്തിയ വിഷയങ്ങളുമായി പൊതുസമൂഹത്തിന് മുന്നിലുണ്ടാകും, അതിൽ ഒരു തർക്കവുമില്ല. ADGPയെ മാറ്റി നിർത്തിയുള്ള അന്വേഷണം വേണമോ എന്നത് സർക്കാരും മുഖ്യമന്ത്രിയുമാണ് തീരുമാനിക്കേണ്ടത്. പാർട്ടിക്ക് മുന്നിലും ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ട്. അന്വേഷണ സംഘത്തെ മാറ്റണോ എന്നൊന്നും ഞാൻ ഇപ്പോൾ പറയില്ല, അത് പിന്നീട് നോക്കാമെന്നാണ് PV Anwar വ്യക്തമാക്കിയത്. PV Anwar മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന് പല കാര്യങ്ങളും വിളിച്ചു പറയുകയാണ്. അപ്പോൾ തന്നെ നടപടിയെടുക്കാതെ പാർട്ടി മാറി നിന്നാൽ അത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ വലിയൊരു തിരിച്ചടി ഉണ്ടാക്കും. അതുമാത്രമല്ല, വലിയൊരു പൊട്ടിത്തെറിയാണ് ഇപ്പോൾ CPM-ൽ ഉണ്ടായിരിക്കുന്നത്. ഇത്തരത്തിൽ ഒരു പൊട്ടിത്തെറിയുടെ ഘട്ടത്തിൽ നിൽക്കുമ്പോൾ P ശശിയെ സംരക്ഷിക്കാൻ പാർട്ടി തയ്യാറാകുന്നത് ഉചിതവുമല്ല. അതുമാത്രമല്ല, P ശശിയെ ഇനിയും വളരാൻ അനുവദിച്ചാൽ അത് MV Govindan ഉൾപ്പെടെയുള്ള പല നേതാക്കൾക്കും വലിയ തിരിച്ചടി ഉണ്ടാക്കും. അവരുടെ രാഷ്ട്രീയ ഭാവി ഇതോടെ കൂമ്പടഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ P ശശിയെ കടക്കൽ വെട്ടേണ്ടത് MV ഗോവിന്ദന്റെയും മറ്റ് മുതിർന്ന നേതാക്കളുടെയും ഒക്കെ തന്നെ ആവശ്യമാണ്. PV Anwar മുഖ്യമന്ത്രിയെ പുകഴ്ത്തിക്കൊണ്ട് എന്നാൽ P ശശിയെ എതിർത്തുകൊണ്ടുമാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിക്കുന്നത്. ഇത് അന്തസ്സുള്ള സർക്കാരും മുഖ്യമന്ത്രിയും പാർട്ടിയുമാണ്. അവരുടെ മുന്നിലാണ് എന്റെ പരാതി നൽകിയിട്ടുള്ളത്. ജനങ്ങളുടെ മുന്നിലാണ് ഞാൻ കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുള്ളത്. ഹെഡ്മാസ്റ്ററെ കുറിച്ച് പരാതി നൽകിയാൽ അദ്ദേഹത്തിന് കീഴിലുള്ള അധ്യാപകരും പ്യൂണുമല്ല അന്വേഷിക്കുക. അങ്ങനെയുള്ള ഒരു നയം ഉണ്ടാകുമോ? ഞാൻ പരാതി നൽകിയിട്ട് ഒരു ദിവസമേ ആയിട്ടുള്ളൂ. അത് പഠിക്കട്ടെ, അതിന് നടപടിക്രമങ്ങളുണ്ട്. ഹെഡ്മാസ്റ്ററെ കുറിച്ച് പ്യൂൺ അന്വേഷിക്കുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തം ഈ പാർട്ടിക്കും സർക്കാരിനും ഉണ്ടാകുമെന്ന് അൻവർ വ്യക്തമാക്കുകയായിരുന്നു. അതായത് നടപടിയെടുക്കാതെ സർക്കാരിനും പാർട്ടിക്കും പോകാൻ കഴിയില്ല. അത്തരത്തിലുള്ള ഒരു കുടുക്കിലേക്ക് കൂടി സർക്കാരിനെയും പാർട്ടിയെയും വലിച്ചിട്ടിരിക്കുകയാണ് P ശശിയുടെ വിഷയത്തിൽ PV Anwar. എന്താണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്? P Sasi വീഴുമോ വാഴുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. പക്ഷേ P ശശിയെ സംരക്ഷിക്കേണ്ടത് pinarayi വിജയന്റെ ഉത്തരവാദിത്വമാണ്. കാരണം വീണ വിജയൻ ഉൾപ്പെടെയുള്ളവരുടെ നിലനിൽപ്പ് P ശശിയുടെ നാവിൻ തുമ്പത്താണ്. എന്താണ് വരാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. News desk Malayali Vartha inside.